വിഖ്യാത സാഹിത്യകാരനായ തകഴി ശിവശങ്കരപ്പിള്ളയുടെ വീട്ടിലാണ് ഞങ്ങൾ ഇന്ന് എത്തിച്ചേർന്നിരിക്കുന്നത്. നിലവിൽ കേരള സർക്കാരിന്റെ കീഴിലുള്ളൊരു മ്യൂസിയമായിട്ടാണ് ഇത് പ്രവർത്തിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ മ്യൂസിയത്തിന്റെ കൂടുതൽ കാഴ്ചകൾ കാണാം.
മലയാള കഥാസാഹിത്യത്തിന്റെ നവോത്ഥാന കാലഘട്ടത്തിൽ കഥയുടെ പരിവർത്തനത്തെ രൂപപ്പെടുത്തുകയും കഥാഗതിയെയും കാലത്തെയും വെല്ലുവിളിച്ചുകൊണ്ട് അക്ഷരഗോപുരങ്ങളായി നിലകൊള്ളുന്ന എഴുത്തുകാരിൽ ഒരാളാണ് തകഴി ശിവശങ്കരപ്പിള്ള. നവോത്ഥാന കഥാകൃത്തുക്കളിൽ പ്രമുഖ സ്ഥാനം വഹിക്കുന്ന തകഴിയുടെ കഥകൾ മണ്ണും മനുഷ്യനും തമ്മിലുള്ള ജൈവിക ബന്ധത്തിന്റെ ഹൃദയഹാരിയായ ചിത്രങ്ങളാണ്. അതിനുദാഹരണമെന്നോണമാണ് അദ്ദേഹത്തിന്റെ എക്കാലത്തെയും മികച്ച രചനകളിൽ ഒന്നായ ചെമ്മീൻ. മാനുഷിക ബന്ധങ്ങളിലെ വൈകാരികതയും തീവ്രതയും പ്രണയവും വൈര്യവും നമുക്ക് ചെമ്മീൻ എന്ന കഥയിലൂടെ വായിച്ചെടുക്കാം. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട് ഏപ്രിൽ പതിനേഴിന് ആലപ്പുഴയിലെ തകഴിയിൽ പൊയ്പ്പള്ളിക്കളത്തിൽ ശങ്കരക്കുറുപ്പിന്റെയും അരിപ്പുറത്ത് വീട്ടിൽ പാർവതിയമ്മയുടെയും മകനായി തകഴി ശിവശങ്കരപ്പിള്ള ജനിച്ചു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിലാണ് ആദ്യ നോവലായ ത്യാഗത്തിന്റെ പ്രതിഫലം പ്രസിദ്ധീകരിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയെട്ടിൽ ചെമ്മീൻ എന്ന നോവലിന് കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിൽ ഏണിപ്പടികൾ എന്ന നോവലിന് കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡും ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ കയറിന് വയലാർ അവാർഡും ലഭിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ ഇന്ത്യയിലെ ഏറ്റവും ഉയർന്ന സാഹിത്യ പുരസ്കാരമായ ജ്ഞാനപീഠം ലഭിക്കുകയുണ്ടായി. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ടിലും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയൊന്നിലും കേരള സാഹിത്യ അക്കാദമിയുടെ പ്രസിഡന്റായി സേവനമനുഷ്ഠിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ചിൽ രാജ്യത്തെ മൂന്നാമത്തെ സിവിലിയൻ പുരസ്കാരമായ പത്മഭൂഷൺ നൽകി രാജ്യം ആദരിച്ചു. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ നോവലായ രണ്ടിടങ്ങഴി അന്ന് കേരളത്തിൽ, പ്രത്യേകിച്ച് കുട്ടനാട്ടിൽ നിലനിന്നിരുന്ന ഫ്യൂഡൽ വ്യവസ്ഥയുടെ തിന്മകളെ ചിത്രീകരിച്ചു. തോട്ടികളുടെയും മുക്കുവരുടെയും കഥ പറയുകയും ഒരു നേരത്തെ അന്നത്തിനായി നെട്ടോട്ടമോടുന്ന പാവപ്പെട്ടവന്റെ കൂനയിലേക്ക് തന്റെ തൂലികയെ കൊണ്ടുപോവുകയും ചെയ്ത തകഴി ശിവശങ്കരപ്പിള്ളയുടെ കൃതികൾ എന്നും ആർദ്രത വറ്റാത്ത മലയാളിയുടെ മനസ്സിൽ നിറഞ്ഞു നിൽക്കും. തകഴി എന്നാൽ ഒരു കാലഘട്ടം തന്നെ എന്ന് അടയാളപ്പെടുത്തേണ്ടി വരും. എഴുതുന്ന കാലത്തിനപ്പുറം വരാനിരിക്കുന്ന കാലത്തിന്റെ ചിത്രം കൂടി തകഴി വരച്ചു വെച്ചു. നാലുകെട്ടും ഇല്ലങ്ങളും ഉപരിവർഗങ്ങളും മാത്രം സാഹിത്യത്തിന്റെ പ്രമേയങ്ങളായിരുന്നിടത്താണ് തകഴിയുടെ തൂലികയിൽ കോരനും ചുടലമുത്തുവും ഇഷ്കുമുത്തിയും ഒക്കെ പിറവിയെടുത്തത്. ജീവിതത്തിന്റെ കൈപ്പേറിയ യാഥാർത്ഥ്യം മുഴുവനായി അപ്പാടെ പകർത്തിവെച്ചു. അങ്ങനെയുണ്ടായതാണ് തോട്ടിയുടെ മകൻ.
മുക്കുവരുടെ കഥ പറഞ്ഞ ചെമ്മീൻ കാൽപ്പനിക പ്രണയത്തിന്റെ എക്കാലത്തെയും മികച്ച സൃഷ്ടികളിൽ ഒന്നായി മാറി. അങ്ങനെ തകഴിയുടെ കൃതികൾ ഭാഷയും ദേശങ്ങളും തലമുറകളും താണ്ടി ലോകത്തിന്റെ ആകെ ശ്രദ്ധയാകർഷിച്ചു. കേരള സർക്കാരിന്റെ സാംസ്കാരിക വകുപ്പിന്റെ കീഴിലാണ് തകഴി മ്യൂസിയം പ്രവർത്തിക്കുന്നത്. തകഴിയുടെ വീടാണ് മ്യൂസിയമാക്കി മാറ്റിയിരിക്കുന്നത്. ഇരുപത്തിയഞ്ച് സെന്റ് സ്ഥലത്താണ് ഈ മ്യൂസിയം പ്രവർത്തിക്കുന്നത്. കുട്ടനാടിന്റെ കഥാകാരനായി സമർപ്പിച്ചിരിക്കുന്ന ഈ മ്യൂസിയത്തിൽ അദ്ദേഹത്തിന്റെ മുപ്പത്തിയഞ്ച് നോവലുകളും അറുന്നൂറ് ചെറുകഥകളും പ്രദർശിപ്പിച്ചിട്ടുണ്ട്. മ്യൂസിയത്തിനുള്ളിൽ തകഴിക്ക് ലഭിച്ച ജ്ഞാനപീഠം ഉൾപ്പെടെയുള്ള എല്ലാ പുരസ്കാരങ്ങളും അമൂല്യ ചിത്രങ്ങളും തകഴി ഉപയോഗിച്ച ചാരുകസേരയും കട്ടിലും ടൈപ്പ്റൈറ്ററും തുടങ്ങി അമൂല്യ വസ്തുക്കളും പ്രദർശിപ്പിച്ചിരിക്കുന്നു. തിങ്കളാഴ്ച ഒഴികെ ബാക്കി എല്ലാ ദിവസങ്ങളിലും രാവിലെ ഒൻപത് മുപ്പത് മുതൽ വൈകുന്നേരം നാല് മുപ്പത് വരെ മ്യൂസിയം പ്രവർത്തിക്കുന്നതാണ്. കേരള മൊപ്പോസാങ് എന്നറിയപ്പെട്ടിരുന്ന തകഴിയുടെ ആദ്യ ചെറുകഥ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപതിൽ പ്രസിദ്ധീകരിച്ച ദരിദ്രൻ ആയിരുന്നു. ആദ്യ ചെറുകഥാ സമാഹാരം പുതുമലർ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിലാണ് പുറത്തിറക്കിയത്. കുടുംബത്തൊഴിൽ തുടരുന്നതിൽ നിന്നും മകനെ തടയാൻ പരാജയപ്പെടുന്ന ഒരു തോട്ടിയെക്കുറിച്ചുള്ള കഥയായ തോട്ടിയുടെ മകൻ മലയാള സാഹിത്യത്തിലെ ആദ്യത്തെ റിയലിസ്റ്റിക് നോവലായി അറിയപ്പെടുന്നു. കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്നും നൂറ്റിരണ്ട് കിലോമീറ്ററാണ് ഇങ്ങോട്ടുള്ള ദൂരം. അടുത്തുള്ള റെയിൽവേ സ്റ്റേഷൻ അമ്പലപ്പുഴയാണ്. അമ്പലപ്പുഴയിൽ നിന്നും ആറ് കിലോമീറ്റർ സഞ്ചരിച്ചാൽ നമുക്കിവിടെ എത്തിച്ചേരാം. ഇവിടെ തകഴി ശിവശങ്കരപ്പിള്ളയുടെ ഒരു പ്രതിമയും സ്ഥാപിച്ചിട്ടുണ്ട്. മ്യൂസിയത്തിന്റെ പുറകിലായിട്ടാണ് പ്രതിമ സ്ഥിതി ചെയ്യുന്നത്. അതിന്റെ അടുത്ത് തന്നെയാണ് വിഖ്യാത സാഹിത്യകാരന്റെ സ്മൃതി കുടീരം. വായനയും വായനക്കാരും ഉള്ളിടത്തോളം കാലത്തിന്റെ ഏണിപ്പടികൾ താണ്ടി ഈ കൃതികൾ സഞ്ചരിച്ചുകൊണ്ടേയിരിക്കും. കുട്ടനാടിന്റെ കഥാകാരന് നന്ദി.
തൻ്റെ കൃതികളിലൂടെ മലയാളികളെ ഏറെ ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും ചെയ്ത തകഴി ശിവശങ്കരപ്പിള്ളയുടെ വീടിൻ്റെ കാഴ്ചകൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കുക. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.